ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വല്യേട്ടൻ എന്ന സിനിമ, നമ്മളൊരു പുതിയ സിനിമ എങ്ങനെയാണ് റിലീസ് ആ രീതിയിൽ തന്നെ നമ്മൾ കാണണം. കാരണം മമ്മൂക്കയുടെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമകളിൽ ഒന്നാണ് വല്യേട്ടൻ. എല്ലാ തരം പ്രേക്ഷകർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയും ആണ് വല്യേട്ടൻ. നല്ലൊരു കുടുംബകഥ, ആക്ഷൻ, ഡയലോഗ് എല്ലാം നിറഞ്ഞ നല്ല ഗാനങ്ങളൊക്കെ നിറഞ്ഞുള്ള ഒരു സിനിമയാണ്. മാത്രമല്ല മമ്മൂക്ക കലാഭവൻ മണി നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്ന് പറഞ്ഞ ഡയലോഗില്ലേ, എന്ത് ഡയലോഗ്? പപ്പന കാട്ടിപ്പള്ളി പപ്പൻ. അപ്പോൾ മമ്മൂക്കയുടെ ഡയലോഗുണ്ട്. പഴനിമല എനിക്ക് പ്രശ്നമാണ്, അതേപോലെ തന്നെ പപ്പനൊരു വിഷയമില്ലട്ടാ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അങ്ങനെ കാട്ടിപ്പള്ളി പപ്പനെ കുതുക്കണ സിനിമ. മനോജ് കെ ജയൻ, സിദ്ദിഖ്, വിജയകുമാർ, സുധീഷ് ചേട്ടനിയന്മാർ, അതേപോലെ ശോഭന, ഭീമൻ രഘു, സായികുമാർ, ഇവരൊക്കെ ഇങ്ങനെ നിറഞ്ഞ ആടി, ഇന്നസെൻ്റ് ഒക്കെ ഇങ്ങനെ നിറഞ്ഞ ആടിയുള്ള സിനിമയാണ്. നമ്മൾ ധാരാളം തവണ കണ്ടിട്ടുള്ള സിനിമയാണ്. എൻ എഫ് വർഗീസ് ഭയങ്കര കഥാപാത്രങ്ങളാണ്. മമ്മൂക്കയുടെ ഓരോ ആക്ഷനും കാലുകൊണ്ട് ഷൂട്ടിട്ട് വരയ്ക്കണതൊക്കെ ഉണ്ട്. ഈ വര കടന്നിട്ട് ഒരാളുകൾ കടന്ന എന്ന് പറയുന്ന മമ്പറം സാഹിബിൻ്റെ കഥയൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അത്ര നല്ല സിനിമയാണ് വല്യേട്ടൻ എന്ന സിനിമ. വല്യേട്ടൻ എന്ന സിനിമ നമ്മൾ മമ്മൂക്ക ഫാൻസ് ഈ സിനിമേനെ ഗംഭീരമായിട്ട് തന്നെ സ്വീകരിക്കണം. ഈ സിനിമേനെ തകർക്കാൻ, അതായത് ഈ സിനിമ റീ റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ സിനിമ വിജയിക്കരുത്, അല്ലെങ്കിൽ ഒരു പാലേരി മാണിക്യം സിനിമ റിലീസ് ചെയ്ത പോലെ ഒരു രൂപ പോലും കിട്ടാ, ഒരു കോടി പോലും കിട്ടാതെ പോകണമെന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന കുറേ വിഷവിത്തുക്കൾ നമ്മുടെ ചുറ്റിലുള്ളത് കൊണ്ട് ഈ സിനിമ നമ്മുടെ ഒരു വാശിയാണ്. ഈ സിനിമ വിജയി തിയേറ്ററിൽ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. വലിയ കോടികളൊന്നും ഞാൻ പറയണില്ല, ഒരു രണ്ട് കോടി മൂന്ന് കോടിയെങ്കിലും രൂപ ഈ സിനിമ ഈ റിലീസ് റീ റിലീസിങ്ങിൽ തിയേറ്ററിൽ അമ്പലക്കര ഫിലിംസിന് അത്രമാത്രം അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അമ്പലക്കര ഫിലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്യേട്ടൻ എന്ന സിനിമയെ അത്രമാത്രം റീ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രമാത്രം ഗംഭീരമായിട്ട് അവർ ഫോർ കെ ചെയ്ത്, എന്താ പറയുക, ട്രെയിനിൽ വരെ പരസ്യം ചെയ്ത്, ട്രെയിനിന്മേൽ കൊട്ടി പരസ്യം ചെയ്ത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഒരു പുതിയ സിനിമ ചെയ്യുന്നത് ആ അത്ര ഗംഭീരമായി തന്നെയാണ് അവർ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും മോശമാക്കരുത്. നമ്മളെല്ലാവരും കണ്ടതാണെന്ന് വിചാരിച്ചിട്ട് കാണാതെ പോകരുത്. എല്ലാവരും ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള സിനിമയാണ് വല്യേട്ടൻ. കാരണം കൈരളി ടി വിയിൽ, കൈരളി ചാനലിൽ സ്ഥിരമായിട്ട് പ്രദർശിപ്പിക്കുന്നതാണ്. എങ്കിലും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള മമ്മൂക്ക ഫാൻസ് സിനിമ പോയി കാണണം എന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിയേറ്ററിലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, സൂക്ഷ്മദർശിനി എന്ന സിനിമ കാണാൻ ഇന്നലെ പോയപ്പോൾ അതിൻ്റെ ഇൻ്റർവെല്ലിന് ട്രെയിലർ കാണിച്ചപ്പോൾ ബറോസ് എന്ന സിനിമയുടെ ട്രെയിലർ കാണിച്ചപ്പോൾ കൂവലായിരുന്നു ആളുകൾ. കൂവലും അതേപോലെ തന്നെ മിണ്ടാണ്ടിരിക്കലൊക്കെ ആയിരുന്നു. പക്ഷേ വല്യേട്ടൻ എന്ന സിനിമയുടെ ട്രെയിലർ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും, ഇന്നലത്തെ എൻ്റെ വീഡിയോ നോക്കിയാൽ അറിയാം, ഭയങ്കര കയ്യടി ആർപ്പുവിളിയായിരുന്നു. കാരണം ഇന്നത്തെ ചെറുപ്പക്കാരെന്തോ പ്രതീക്ഷിക്കുന്ന, അതായത് ആ സിനിമ തിയേറ്ററിൽ വന്ന് കാണാൻ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതേ രീതിയിലാണ് ഞങ്ങൾ തൃശ്ശൂർക്കാർ ഗംഭീരമായിട്ട് സിനിമേനെ സ്വീകരിക്കുന്നുണ്ട്. തൃശ്ശൂർ രാഗത്തിൽ മാത്രമല്ല, മറ്റ് തിയേറ്ററിൽ ജോസിലും രാമദാസിലും വരെ ഞങ്ങൾ ചിലപ്പോൾ റിലീസ് ചെയ്യാനുള്ളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. എത്രമാത്രം കൃത്യമാവെന്ന് അറിയില്ല, എന്നാലും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള കേരളത്തിലെ മറ്റുള്ള തിയേറ്ററും കൂടി ഇത് ഏറ്റെടുക്കണം. മാത്രമല്ല ഈ സിനിമ ബുക്ക് my show ഉള്ള തിയേറ്ററിൽ മാത്രമേ പ്രദർശിപ്പിക്കുകയുള്ളൂ. കാരണം ഒക്കെ ബുക്ക് ചെയ്യേണ്ട സ്ഥിതിവിശേഷമുള്ളത് കൊണ്ട് ബുക്ക് my ഷോയിലായിരിക്കും. അപ്പോൾ ഈ സിനിമ വിജയിപ്പിക്കണം എന്നുള്ളത് മമ്മൂട്ടി ഫാൻസ് എന്ന മമ്മൂട്ടി ഫാൻസിൻ്റെ ഒരു വാശി കൂടിയാണ് ഈ സിനിമ ഇപ്പോൾ വീണ്ടും, അതായത് ഗംഭീര വിജയമുള്ള സിനിമയാണ് എങ്കിലും ഇപ്പോൾ തിരിച്ചു വന്നപ്പോഴും വീണ്ടും തിയേറ്ററിൽ വന്നപ്പോഴും ഗംഭീര വിജയമായി കാണിക്കണം എന്നുള്ളൊരു വാശി മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ തൃശ്ശൂരിൽ നാളെ മുതൽ റിസർവേഷൻ ആരംഭിക്കുകയാണ്. ബുധനാഴ്ച മുതൽ റിസർവേഷൻ ആരംഭിക്കും. തൃശ്ശൂർ രാഗം ഒരു പുതിയ സിനിമ എങ്ങനെയാണ് റിലീസ് ചെയ്യേണ്ടത്, ആ റിലീസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരുക്കുക തിയേറ്റർ, ആ രീതിയിലാണ് ഒരുക്കിയുള്ളത്. അപ്പോൾ അത് നമുക്ക് കാണാം.